ഗുരുവായൂർ നഗരസഭയുടെ പ്രഥമ കർഷക മാധ്യമ പുരസ്കാരം ലിജിത്ത് തരകന് N K Akbar M L A നൽകി. നഗരസഭയും കൃഷിഭവനുകളും ചേർന്ന് ഫെസിലിറ്റേഷൻ സെന്റർ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷത്തിലാണ് പുരസ്കാരം നൽകിയത്.
എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ എഴുത്തൊക്കെ ശ്രദ്ധിക്കുന്ന എല്ലാ ആളുകൾക്കറിയാം, അദ്ദേഹം കേവലം കൃഷിയെ മാത്രമല്ല, ഗുരുവായൂരിനെ സംബന്ധിച്ച് ഇത്രയും ഏഹ്, ആഴത്തിൽ മനസ്സിലാക്കി കാര്യങ്ങൾ വിശകലനം ചെയ്ത് എഴുതുന്ന നല്ലൊരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹത്തെ ആദരിക്കാൻ വൈകിപ്പോയതൊരു ആക്ഷേപമാണ് എനിക്കുള്ളൂ. എന്തായാലും ഗുരുവായൂർ നഗരസഭ അതിന് മുൻകൈയെടുത്തു എന്നുള്ളത് തീർച്ചയായും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ലിജിത്തിനെ ഏഹ്, പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരട്ടെ.
ഗുരുവായൂർ നഗരസഭാ പ്രദേശത്ത് കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ വാർത്തകൾ അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരം നൽകിയത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ആദ്യമായാണ് നഗരസഭ കർഷക മാധ്യമ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ എനിക്ക് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഏഹ്, നഗരസഭയുടെ, ഇവിടുത്തെ കൃഷി വകുപ്പിന്റെ, ഇവിടുത്തെ കൃഷിക്കാരുടെ, നിങ്ങളുടെയൊക്കെ വിയർപ്പും അധ്വാനവുമാണ് എന്റെ പുരസ്കാരത്തിന്റെ പിന്നിൽ.